നമസ്കാരം, അരൂർ വിഷൻ ന്യൂസ് ചാനലിലേക്ക് സ്വാഗതം.
മഹാത്മാ അയ്യൻകാളി ജയന്തി ആഘോഷം K P M S Aroor union സംഘടിപ്പിച്ചു. K P M S Aroor union കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാ അയ്യൻകാളിയുടെ നൂറ്റി അറുപത്തിരണ്ടാം ജന്മദിനം ആഘോഷിച്ചു. സംസ്ഥാനത്തുടനീളമുള്ള നൂറ്റി ഒമ്പത് യൂണിയൻ കമ്മിറ്റികളും ഈ പരിപാടികളിൽ പങ്കെടുത്തു. അരൂർ യൂണിയൻ സമ്മേളനം എം എൽ എ ദലീമ ജോജോ ഉദ്ഘാടനം ചെയ്തു. അസമത്വത്തിനും നീതിനിഷേധത്തിനുമെതിരെ പോരാടിയ വ്യക്തിയായിരുന്നു അയ്യൻകാളി. അദ്ദേഹത്തിന്റെ ജന്മദിനം ചെറുത്തുനിൽപ്പിന്റെയും ജനാധിപത്യവൽക്കരണത്തിന്റെയും ഓർമ്മപ്പെടുത്തലാണെന്ന് എം എൽ എ പറഞ്ഞു. സാമൂഹിക നീതിക്കും വിദ്യാഭ്യാസ അവകാശങ്ങൾക്കും വേണ്ടി പോരാടിയ ഒരു പ്രതിഭാശാലിയായിരുന്നു അയ്യൻകാളിയെന്നും അവർ കൂട്ടിച്ചേർത്തു.
ഈ അസമത്വം നമ്മുടെ നാട്ടിൽ നടമാടുന്ന ഒരു കാലഘട്ടത്തിലാണ് വീരനായകനായിട്ട് നമ്മുടെ ഈ പാവപ്പെട്ട മനുഷ്യരെ, അന്റെ കാലം എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടം ഒന്ന് ആലോചിച്ച് നോക്കും, നമുക്കൊരു അറിവില്ല, തീരെ അറിവില്ലാത്തൊരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തില് പൂർണ്ണ അറിവോടുകൂടെ മനുഷ്യരെ മനുഷ്യരായിട്ട് കാണുവാൻ പഠിപ്പിച്ച മഹാനായിരുന്നു മഹാത്മാ അയ്യങ്കാളി.
അരൂർ മാനവീയം വേദിയിൽ നടന്ന ചടങ്ങിൽ യൂണിയൻ പ്രസിഡന്റ് അരൂർ ബാലൻ അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി ജനറൽ കൺവീനർ കെ പി മധു, സംസ്ഥാന കമ്മിറ്റി അംഗം T R Shishupala, union secretary M K Prakashan, panchayat അംഗങ്ങളായ C K Pushpan, E P Sandhyamol, M P Biju എന്നിവർ ആശംസകൾ നേർന്നു. പരിപാടിയുടെ ഭാഗമായി യൂണിറ്റ് അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും നടന്നു. ഫ്ലവേഴ്സ് ചാനലിലെ ടോപ്പ് സിംഗർ സെലക്ഷൻ ലഭിച്ച എഴുപുന്ന സ്വദേശിനിയും കെ പി എം എസ് കുടുംബാംഗവുമായ സുഭദ്ര ഉണ്ണിയെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു.
ഉദ്ഘാടനത്തിനായി എത്തിയ.
ഹലോ. താനേ തിരിഞ്ഞും മറിഞ്ഞും തൻ താമരമെത്തയിലുരുണ്ടും മയക്കം വരാതെ മാനത്തു കിടക്കുന്നു മധുമാസ സുന്ദര ചന്ദ്രലേഖ. താനേ തിരിഞ്ഞും മറിഞ്ഞും തൻ താമരമെത്തയിലുരുണ്ടും മയക്കം വരാതെ മാനത്തു കിടക്കുന്നു മധുമാസ സുന്ദര ചന്ദ്രലേഖ. ചന്ദനക്കട്ടിൽ പാതിര വിരിച്ചിട്ട ചെമ്പകവെൺമല തൂവിരിപ്പിൽ വിതുരാവിനാ ചുണ്ടുകളിൽ പ്രേമ മകരന്ദ മഞ്ജരിയേന്തി.